സ്വാഗതം ഇൻസൈറ്റ് ബൈറ്റ്സിലേക്ക്. കൂറുമാറ്റം, കുതിര കച്ചവടം തുടങ്ങി രാഷ്ട്രീയ അസ്ഥിരതയ്ക്ക് പേരുകേട്ട സംസ്ഥാനമാണ് ജാർഖണ്ഡ്. 2000-ൽ രൂപീകൃതമായ ജാർഖണ്ഡ് എന്ന സംസ്ഥാനത്ത് നടന്ന അഞ്ചാമത്തെ നിയമസഭാ തിരഞ്ഞെടുപ്പാണ് കഴിഞ്ഞ വർഷത്തേത്. ഒറ്റയ്ക്കൊരു പാർട്ടിക്ക് കേവല ഭൂരിപക്ഷം നേടാനാകാത്ത സംസ്ഥാനം ഇതുവരെ ഭരിച്ചതെല്ലാം സഖ്യകക്ഷികളുടെ പിന്തുണയോടെയാണ്. ഇതിൽ കോൺഗ്രസിന്റെ സംഭാവന വിസ്മരിക്കാനാവില്ല. പ്രാദേശിക പാർട്ടികൾക്ക് മുൻതൂക്കമുള്ള ജാർഖണ്ഡിലെ ഹേമന്ത് സോറന്റെ നേതൃത്വത്തിലുള്ള ജാർഖണ്ഡ് മുക്തി മോർച്ച congress സഖ്യമാണ് ഭരണ തുടർച്ചയോടെ നിലനിൽക്കുന്നത്. അതേസമയം JMM-ൽ നിന്ന് രാജിവെച്ച മുൻ മുഖ്യമന്ത്രി ചമ്പൈ സോറൻ BJPയിൽ ചേർന്നാണ് തിരഞ്ഞെടുപ്പിനെ നേരിട്ടത്. പടലപ്പിണക്കങ്ങളും അഴിമതി കേസുകളും കൂറുമാറ്റങ്ങളും കൊണ്ട് സംഭവബഹുലമായിരുന്നു ജാർഖണ്ഡ് ഭരണം. മുഖ്യമന്ത്രിയെ അഴിമതി കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നോട്ടമിട്ടതോടെയായിരുന്നു തുടക്കം. തുടർന്ന് ഹേമന്ത് സോറനെ ED arrest ചെയ്തു. വ്യാജരേഖ ചമച്ച് 2020-22-ൽ ആദിവാസി ഭൂമി തട്ടിയെടുത്ത കേസിലായിരുന്നു അറസ്റ്റ്. ഇതേ തുടർന്ന് രാജിവെച്ച ഹേമന്ത് സോറൻ അന്നത്തെ ഗതാഗത മന്ത്രി ചമ്പൈ സോറനെ മുഖ്യമന്ത്രിയാക്കി. ഭാര്യ കൽപ്പനയെ മുഖ്യമന്ത്രിയാക്കണമെന്നായിരുന്നു ഹേമന്ത് സോറന് താൽപര്യം. എങ്കിലും അവകാശവാദവുമായി ഇളയ സഹോദരൻ ബസന്ത് സോറൻ, അന്തരിച്ച മൂത്ത സഹോദരന്റെ ഭാര്യ സീതാ സോറൻ എന്നിവർ രംഗത്ത് വന്നതോടെയാണ് ചമ്പൈ സോറനെ ഇറക്കിയുള്ള ഹേമന്തിന്റെ പ്രശ്നപരിഹാരം. എന്നാൽ ഇതിനിടെ സീതാ സോറനെ മറുകണ്ഠം ചാടിച്ച് BJP ഭരണം പിടിക്കാൻ ശ്രമിച്ചെങ്കിലും ഭാര്യ കൽപ്പന സോറനെ പാർട്ടിയുടെ നേതൃനിരയിലിറക്കി ഹേമന്തും കോൺഗ്രസും അതിന് തടയിട്ടു. ജയിൽ മോചിതനായി ഹേമന്ത് തിരികെ എത്തുകയും മുഖ്യമന്ത്രി സ്ഥാനം തിരികെ വാങ്ങുകയും ചെയ്തതോടെ JMM-ൽ പുതിയ പിണക്കം ഉടലെടുത്തു. അടുത്തിടെ ഹേമന്ത് സോറന്റെ അച്ഛൻ ഷിബു സോറൻ മരണമടഞ്ഞതോടെ ജാർഖണ്ഡ് രാഷ്ട്രീയത്തിൽ പുതിയ മാനങ്ങൾ വന്നു. ആദിവാസികൾക്ക് പ്രാധാന്യമുള്ള സംസ്ഥാനത്ത് ഈ വിഭാഗത്തെ പിണക്കാതെയാണ് congress നയം രൂപപ്പെടുത്തിയിരിക്കുന്നത്. സംസ്ഥാനത്ത് ജനസംഖ്യയുടെ 27% ആദിവാസി വിഭാഗങ്ങളാണ്. 28 സീറ്റും ആദിവാസി സംവരണമാണ്. ആദിവാസി വിഭാഗങ്ങൾ കൈവിട്ടതുകൊണ്ട് മാത്രമാണ് 2019-ൽ BJP ഭരണത്തിന് പുറത്തായത്. അതേസമയം ഹേമന്ത് സോറന്റെ വ്യക്തിപ്രഭാവവും പട്ടികവർഗക്കാർക്കിടയിലുള്ള സ്വീകാര്യതയുമാണ് ഇന്ത്യൻ സഖ്യത്തിന്റെ ആത്മവിശ്വാസം. congress JMM സഖ്യം തകർക്കാൻ നേതാക്കളെ ED ഉപയോഗിച്ച് വേട്ടയാടുകയാണ് BJP. കൂടുതൽ പൊളിറ്റിക്കൽ വീഡിയോകൾക്കായി insight bites ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.